നമസ്കാരം. ഈ നിലമ്പൂരിനെ കൊണ്ട് PV Anwar തോറ്റു എന്നാണോ അതോ PV അൻവറിനെ കൊണ്ട് നിലമ്പൂർ തോറ്റു എന്നാണോ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇപ്പോഴും എയറിലാണ്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ച അന്നു മുതൽ ഈ അനാഥമായ ഒരു നേതാവിനെ പോലെ അങ്ങനെ അലഞ്ഞു നടക്കുകയാണ് ഇന്ത്യയിലൊട്ടാകെ. അദ്ദേഹം ഏകപക്ഷീയമായി ആദ്യമേ പ്രഖ്യാപിച്ചത് ഞാൻ പിണറായിസത്തിനെതിരാണ്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഒരുപാട് കള്ളപ്പണ താല്പര്യങ്ങൾക്ക് പിണറായി ഗവൺമെൻറ്റും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എതിരാണ്. അതുകൊണ്ട് ഈ പിണറായിസത്തെ തോൽപ്പിക്കുന്ന നിലപാട് എടുക്കുന്ന UDFനെ ഞാൻ ഏകപക്ഷീയമായി പിന്തുണക്കും, നിരുപാധികം പിന്തുണക്കും എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞെങ്കിലും നിരുപാധികം എന്ന വാക്കിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയാമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പിന്നീട് ഉപാധികൾ വെച്ചുകൊണ്ടേയിരുന്നു. കോൺഗ്രസിനെ പിന്തുണക്കാം, UDFനെ പിന്തുണക്കാം. പ്രത്യേകിച്ച് നിലമ്പൂർ കോൺഗ്രസിൻ്റെ സീറ്റാണ്, കോൺഗ്രസിനെ പിന്തുണച്ചേ പറ്റൂ. പക്ഷേ പിന്തുണക്കണമെങ്കിൽ ഞാൻ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണം. അങ്ങനെയാണ് VS Joy നിന്നാലേ നിലമ്പൂർ ജയിക്കുകയുള്ളൂ എന്ന് ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് VS ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റു. VS ജോയിയോട് കോൺഗ്രസിന് പ്രത്യേകിച്ച് യാതൊരു വിരോധവുമില്ല. പക്ഷേ അൻവറിൻ്റെ ആ ചെയ്തിയോടുണ്ടായി. അതുകൊണ്ട് കോൺഗ്രസ് തീരുമാനിക്കേണ്ടത് തീരുമാനിച്ചു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അൻവർ അല്ല, അപ്പണി ഞങ്ങൾ ചെയ്തു കൊള്ളുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് ആരാണ് സ്ഥാനാർത്ഥി എന്ന്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടനെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വരും. അത് മനസ്സിലാക്കിയപ്പോൾ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അൻവർ നയം മാറ്റി. ആര് കോൺഗ്രസ്സിൽ ആര് മത്സരിച്ചാലും ഞാൻ പിന്തുണക്കും എന്നായി. വേറെ നിവൃത്തിയില്ല എന്ന നില വന്നു. പറയേണ്ടത് പറഞ്ഞു. വഴിക്ക് വന്നപ്പോൾ കോൺഗ്രസും നിലപാട് സ്വീകരിച്ചു. മാത്രമല്ല നിലപാട് കുറച്ചുകൂടി കടുപ്പിച്ചു. അൻവറിനെ നിലക്ക് നിർത്താനുള്ള പണി കോൺഗ്രസ് ഏതാണ്ട് ശീലിച്ചു തുടങ്ങി, പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ആര് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണക്കാം എന്ന് അൻവർ നിലപാട് സ്വീകരിച്ചു. പക്ഷേ ഒരു അടുത്ത കണ്ടീഷൻ എന്താണ്? നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നെ മുന്നണിയിലെടുക്കണം, UDFൽ അദ്ദേഹത്തിന് ഘടകകക്ഷിയായി ചേരണമെന്ന് ആഗ്രഹമുണ്ട്. ഏത് കക്ഷിയാണ് അദ്ദേഹത്തിൻ്റെ കക്ഷി എന്ന് ചോദിച്ചാൽ ആദ്യം അൻവർ കക്ഷി ഒരു ഒറ്റയാൾ കക്ഷിയായിരുന്നു. അദ്ദേഹത്തെ അനുകൂലിക്കുന്ന, അദ്ദേഹത്തിൻ്റെ എല്ലാതരം ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും കച്ചവടത്തിനും കൂടെ നിൽക്കുന്ന കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ കൂലിപ്പട്ടാളക്കാരും ഉണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി. ആ പാർട്ടി മതിയായിരുന്നു അദ്ദേഹത്തിന്. അതിന് പകരം അദ്ദേഹം ഒരു പാർട്ടി മേൽവിലാസം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടം തമിഴ്നാട്ടിലെ DMKയെ സമീപിച്ചു. അപ്പോൾ DMK സമ്മതിക്കാത്തതുകൊണ്ട് അദ്ദേഹം DMK എന്ന പേര് തന്നെ ചുരുക്കപ്പേര് വരുന്ന മറ്റൊരു പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ പരാജയപ്പെട്ടപ്പോഴാണ് പശ്ചിമ ബംഗാളിലെത്തിയത്. അവിടെ മമതാ ദീദിയുടെ സഹായികളായ ആരെയൊക്കെയോ കണ്ട് ഡീൽ ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. അൻവറിനെ പോലെ അഴിമതിക്കാരാണ് മമതാ ബാനർജിയുടെ പാർട്ടിയിലെ മമത അല്ലാത്ത മുഴുവൻ ആളുകളും. അതാണ് അതിൻ്റെ സ്ഥിതി. അത്രയും വലിയ അഴിമതിക്കാരായ കാട്ടുകള്ളന്മാരെ നയിച്ചുകൊണ്ട് പോകാൻ കഷ്ടപ്പെടുന്ന ഒരാളാണ് മമതാ ബാനർജി. ഏതായാലും മമതാ ബാനർജിയുടെ പാർട്ടിയുടെ കേരളത്തിലെ കൺവീനറായി അദ്ദേഹം എന്ന് പറയുന്നു. അത് വേറൊരു സങ്കടം. ഏതായാലും ആയ ഉടനെ തന്നെ ഇപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഈ TMC Trinamool Congress എന്ന പാർട്ടിയെ കേരളം കേൾക്കാൻ തുടങ്ങിയത് അന്നാണ്, അൻവർ വന്നതിന് ശേഷം. അതിനു മുമ്പ് അങ്ങനെ പാർട്ടി ഉണ്ടായിരുന്നോ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ കേൾക്കാൻ തുടങ്ങി പല പേരുകളും, ഞാനാണ് TMC, ഞാനാണ് TMC എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വരാൻ തുടങ്ങി. വന്നവരൊക്കെ അൻവറിനെതിരാണ്, ഞങ്ങൾ സമ്മതിക്കില്ല. ഒരു കൂട്ടർ പറഞ്ഞത് അൻവർ ഈ പാർട്ടിയിൽ വന്നതിൻ്റെ താല്പര്യം തീർച്ചയായിട്ടും ഈ പാർട്ടിക്കെതിരാണ്, മമതാ ബാനർജിക്കെതിരാണ്, ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യും, അൻവറിനെ ഞങ്ങൾ പുറത്താക്കുമെന്നൊരു കൂട്ടർ. വേറൊരു കൂട്ടർ അൻവർ ഒറ്റയ്ക്കൊന്ന് UDFൽ പോകുന്നത് കാണട്ടെ, അങ്ങനെ പോകാൻ സമ്മതിക്കുകയില്ല, പോകുന്നെങ്കിൽ TMCയെ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ട് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും TMC എന്ന് പറയുന്നൊരു വാക്ക്, തൃണമൂൽ കോൺഗ്രസ് എന്നൊരു പാർട്ടിയുടെ പേര് കേരളം നിരന്തരം കേൾക്കാൻ തുടങ്ങി അൻവർ ഉണ്ടായതുകൊണ്ട്. അൻവറിനെ കൊണ്ടൊരു പക്ഷേ TMCക്ക് കിട്ടിയ ഒരേ ഒരു ഗുണം അതാണ്. അങ്ങനെ ഒന്ന് മലയാളി ഏതാണ്ട് പരിചയപ്പെടാൻ തുടങ്ങി. പക്ഷേ അൻവറാണ് TMC എങ്കിൽ മമതാ ബാനർജി ഉണ്ടാക്കി വെച്ച മുഴുവൻ പേരും കളയാനും വേറെ ഒരു പണിക്കും പോകേണ്ടതില്ല, അൻവർ തന്നെ മതിയാകും എന്നുകൂടി അവർക്ക് മനസ്സിലായി തുടങ്ങി എന്നാണ് പുതിയൊരു കാഴ്ച കാണിക്കുന്നത്. എന്തായാലും അൻവർ ഇപ്പോൾ UDFൽ ചേരണം. അൻവറിന് UDFൽ ചേരാനുള്ള തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട്ട് ഏകോപന സമിതി, UDFൻ്റെ ഏകോപന സമിതി, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏകോപന സമിതി ചേർന്നു. തീർച്ചയായിട്ടും MM ഹസനായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ. MM Hasan പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പാതിയാണ് പറഞ്ഞത്, പാതി പറയാതെ വെച്ചു. യഥാർത്ഥത്തിൽ അതിനകത്ത് കമ്മിറ്റിയിൽ, ലൈസൺ കമ്മിറ്റിയിൽ, ഈ UDF ഏകോപന സമിതിയിൽ നടന്ന ചർച്ചകളൊക്കെ ഇന്നത്തെ പത്രമാധ്യമങ്ങളിലുണ്ട്. പല പത്രങ്ങളിലായിട്ട് പലതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം കൂടി പുറത്തു വന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് വാർത്ത. ഒന്ന്, UDFൽ ആദ്യം നടന്ന ചർച്ച അൻവറിന് മുമ്പിൽ വെക്കാവുന്ന ചില ഓപ്ഷൻസാണ്, ചില സാധ്യതകൾ അൻവറിന് മുമ്പിൽ വെച്ചു. PV Anwar എന്ന വ്യക്തിക്ക് നേരിട്ട് കോൺഗ്രസ്സിലേക്ക് വരാം, കോൺഗ്രസിൽ ചേരാം. അൻവർ പണ്ട് കോൺഗ്രസ് ആയിരുന്നല്ലോ, അന്നത്തെ തലവേദന മുഴുവൻ കോൺഗ്രസിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. എങ്കിലും എല്ലാം പൊറുത്തും മറന്നും ഞങ്ങൾ കോൺഗ്രസിലേക്ക് എടുത്തുകൊള്ളാം, അൻവർ വന്നുകൊള്ളുക. അതാണ് ഒരു ഓപ്ഷൻ അൻവറിലേക്ക്. അൻവറിന് പക്ഷേ അത് ഓടി കൃത്യമായിട്ട് പഴയ കാലത്ത് തന്നെ കോൺഗ്രസിനകത്ത് അനുഭവിച്ചതാണ്. ഇനി അങ്ങനെ ഒരു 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 അൻവർ ഈ പാർട്ടിയിലേക്ക് അടുത്തു പോകരുത് എന്ന് ആര്യാടൻ മുഹമ്മദ് പോലുള്ളവർ തീരുമാനിച്ചതാണ്. കോൺഗ്രസിനകത്തിരുന്നു കൊണ്ട് അന്നുണ്ടാക്കിയ തലവേദനകൾ, നാലാം ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് തലവേദന ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ അദ്ദേഹം നിന്ന് കളിച്ചതൊക്കെ എല്ലാവരും കണ്ടതാണ്. അതൊക്കെ കോൺഗ്രസ്, അതൊക്കെ അറിയാവുന്ന അൻവറിന് നന്നായിട്ടറിയാം. തന്നെ ഒന്നുമല്ലാതാക്കാനുള്ള കോൺഗ്രസിൻ്റെ തന്ത്രമാണ് UDFലേക്ക് ഒറ്റയാളായിട്ട് കോൺഗ്രസിൽ ചേരാൻ എന്നെ എടുക്കുന്നത്. അപ്പോൾ അൻവർ തീരുമാനിച്ചു ഞാനില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. കാരണം അദ്ദേഹത്തിന് റോളില്ലാത്ത ഒരു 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 സ്വന്തം പാർട്ടിയുടെ സ്വന്തം നേതാവായി നിൽക്കാൻ റോളില്ലാത്തടത്ത് എങ്ങനെ പോകാനാണ്? അടുത്ത കാര്യം, അടുത്ത ഓപ്ഷൻ വെച്ചു, എങ്കിലൊരു കാര്യം ചെയ്തോളൂ, അൻവർ കോൺഗ്രസിൽ ചേർന്നാൽ കോൺഗ്രസ് നേതാവായിട്ട് അൻവറിന് വരാം. അല്ലെങ്കിൽ പിന്നെ ഒരു ഘടകകക്ഷി വേണമെന്നാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് സ്വീകാര്യമല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് എതിരാണ്. എവിടെയൊക്കെ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഈ രണ്ട് കക്ഷികൾ ഉണ്ടെങ്കിൽ പോലും എവിടെയൊക്കെ കോൺഗ്രസ് ഉണ്ടോ അവിടെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചുമാണ്. ഒരു ഐക്യത്തിൻ്റെ സാധ്യതയും ഇന്ത്യയിൽ എവിടെയും ഇല്ലാതെയൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു മുന്നണി കേരളത്തിലുള്ളപ്പോൾ ആ മുന്നണിയിൽ ഒരു ഘടകകക്ഷിയായി തൃണമൂൽ കോൺഗ്രസ് വരാൻ പാടില്ല എന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് സാധ്യമല്ല. പിന്നെന്താണ് വഴി? മൂന്നാമത്തെ ഓപ്ഷൻ, ഒരു ഓപ്ഷൻ മുന്നോട്ട് വെച്ചത് ഇന്നലത്തെ UDF തന്നെ വെച്ച ഒരു നിർദ്ദേശം ഇതാണ്. UDFിലെ ഏതെങ്കിലും ഒരു കൊച്ചു കക്ഷിയിൽ അൻവർ ചേർന്ന് കൊള്ളട്ടെ, എന്നിട്ട് ആ കക്ഷിയുടെ നേതാവായിട്ട് UDFിൽ വന്നു കൊള്ളട്ടെ. അങ്ങനെയാണ് അതിന് ഒരു നിർദ്ദേശം വെച്ചത്. CMPയുടെ പേരാണത്രേ. ആദരണീയനായ ഞങ്ങളുടെയൊക്കെ അങ്ങേയറ്റം പ്രിയപ്പെട്ട സുഹൃത്ത് സഖാവ് CP ജോണിൻ്റെ പാർട്ടിയിൽ CMPയിൽ ചേരാൻ അദ്ദേഹത്തിന് നിർദ്ദേശം UDF തന്നെ നിർദ്ദേശം വെച്ചു എന്നാണ്. ജോൺ അദ്ദേഹവുമായി ചർച്ച ചെയ്തു എന്നും വാർത്തകൾ കാണുന്നുണ്ട്. എന്തായാലും CP ജോണിൻ്റെ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് അൻവർ എത്ര കാലം മുന്നേ ചേർന്നില്ല, ചേരാൻ തീരുമാനിച്ചില്ല, അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. പക്ഷെ കൊണ്ടു നടക്കാൻ ജോണിന് എത്ര കാലം കഴിയും, അല്ലെങ്കിൽ എത്ര കാലം ഇങ്ങനെ ഒരു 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 അൻവറിനെ CP ജോണിന് സഹിക്കാൻ പറ്റും എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഒരു നിർദ്ദേശമുണ്ട്. അൻവർ ആശയക്കുഴപ്പത്തിലാണ്. പക്ഷേ അൻവർ തൽക്കാലം ആദ്യം പിടിച്ച പിടിയിൽ തന്നെ നിൽക്കുകയാണ്. തൃണമൂലിനെ തന്നെ ചേർക്കണം, മമതാ ബാനർജിയെ തന്നെ ഞാൻ നിലമ്പൂരിൽ ഇലക്ഷൻ പ്രചരണത്തിന് കൊണ്ടുവരാം. മമതാ ബാനർജി ഏകപക്ഷീയമായി വന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തുന്നുവെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വിരോധം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹം കൽക്കത്തയിൽ പോയി മമതാ ബാനർജിയെ കാണാൻ തീരുമാനിച്ചു എന്നാണ് ഒരു വാർത്ത കാണുന്നത്. എന്തുമാത്രം ശരി എന്ന് നമുക്കറിഞ്ഞൂടാ. മാത്രമല്ല കൽക്കത്തയിലേക്ക് അദ്ദേഹത്തെ വിളിപ്പിച്ചതാണ്. അത് അദ്ദേഹത്തെ തൃണമൂൽ തന്നെ നിന്ന് തന്നെ പുറത്താക്കാനാണോ എന്ന് പോലും നമുക്ക് പറയാൻ വയ്യ. എന്തായാലും വിളിപ്പിച്ചു എന്നും വാർത്തകൾ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ചിത്രം. ഈ അവസ്ഥയിൽ അൻവറിനെ കുറിച്ച് പറയാവുന്ന ഒരു കാര്യം വളരെ കൃത്യമാണ്. അൻവറിന് അത് എത്രത്തോളം മനസ്സിലായി എന്ന് എനിക്കറിയില്ല. പക്ഷേ UDF വളരെ ബുദ്ധിപൂർവമാണ് നീങ്ങുന്നത്. VD സതീശനെ ചുമതലപ്പെടുത്തിയത് തന്നെ വളരെ വളരെ ബോധപൂർവമാണ്. VD സതീശനാണ് ഒരു പക്ഷേ കോൺഗ്രസിനകത്തേക്കോ UDFിലേക്കോ PV അൻവറിനെ അടുപ്പിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കുന്ന നേതാവാണ് VD Satheesan. അദ്ദേഹത്തെ തന്നെ ചുമതലപ്പെടുത്തി, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ചുമതലപ്പെടുത്തിയതാണ്. കാരണം UDFിൻ്റെ നേതാവാണല്ലോ. അപ്പോൾ VD Satheesan പക്ഷേ പറഞ്ഞിരിക്കുന്നത് രണ്ട് കണ്ടീഷനാണ്. ഒന്ന്, തീരുമാനമെടുക്കാം, രണ്ടു കൂട്ടരോട് വളരെ ഗൗരവമായും വളരെ സൂക്ഷ്മമായും വളരെ ദീർഘമായും ആലോചിച്ചിട്ട് വേണം. ഒന്ന്, കോൺഗ്രസ് ഹൈക്കമാൻഡ് സമ്പൂർണ്ണമായി സമ്മതം മൂളണം. ഒന്ന്. രണ്ട്, ഞങ്ങൾ മാത്രം, കോൺഗ്രസ് മാത്രമല്ല, UDF എന്ന് പറഞ്ഞാൽ ഒരു വലിയ മുന്നണിയാണ്. ആ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഒന്നിച്ച് അംഗീകാരം തരണം. എങ്കിൽ മാത്രമേ ആ രണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത് ബാലി കയറാ മലയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ എളുപ്പമല്ല. PV അൻവറിനെ പോലൊരാളെ UDFിലേക്ക് എടുക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡോ കേരളത്തിലെ ഘടകകക്ഷികളോ സമ്പൂർണ്ണമായി സമ്മതം മൂളാൻ എളുപ്പമല്ല എന്ന് വേണം. അതറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം വി ഡി സതീശൻ അത് ഏറ്റത്. അതുകൊണ്ട് അൻവറിനെ കയ്യാലപ്പുറത്ത് നിർത്തി. അൻവർ ഇപ്പോഴും അങ്ങനെയാണ്. ഈ ത്രിശങ്കു എന്ന് പറയില്ലേ, അങ്ങനെ നിർത്തുകയാണ് അൻവറിനെ. എയറിൽ നിർത്തുക എന്ന് പുതിയ ഭാഷയിൽ പറയും. എയറിൽ നിർത്തിയാലുള്ള ഗുണം എന്താണെന്ന് UDFന് നന്നായിട്ടറിയാം. അത് മറ്റൊന്നുമല്ല, അൻവറിനെ കൊണ്ട് ഒരു ഉപകാരവും കിട്ടാനില്ലാത്ത വിധം അൻവറിനെ എയറിൽ നിർത്തി, ആകാശത്ത് നിർത്തി, വായുവിൽ നിർത്തി ദുർബലനാക്കാം എന്ന് തന്നെയാണ് UDFൻ്റെ പദ്ധതി. നന്ദി, നമസ്കാരം.